റെഡിയല്ലേ? അപ്പൊ ഇതാണ് എന്ത്? തീവണ്ടി. നിങ്ങൾ തീവണ്ടി കണ്ടിടോ? കണ്ടിടാ? ഇങ്ങനെയല്ലേ ഉണ്ടാവലേ തീവണ്ടി? കുറേ ആൾക്കാരുണ്ടാവില്ലേ? നീളമുള്ളൊരു വണ്ടിയാണ് എന്ത്?
തീവണ്ടി.
തീവണ്ടി. ഏറ്റവും കൂടുതൽ ചക്രവും ഏറ്റവും നീളം കൂടുതലും കൂടുതൽ ആളുകൾക്ക് കയറാൻ പറ്റുന്നതും റെയിൽപാളത്തിലൂടെ പോകുന്നതുമായ നീളമുള്ളൊരു വണ്ടി. വണ്ടി കൂകി വിളിച്ചിട്ടോടുന്നു, എങ്ങോട്ടാണീ തിരക്കു യാത്ര? കൈ കാണിച്ചാൽ നിർത്താതെ, കൈ കാണിച്ചാൽ നിർത്തൂല, കൊടി കാണിച്ചാൽ നിർത്താം ഞാൻ, ഓരോ സ്റ്റേഷനിൽ നിർത്തും ഞാൻ, ഓരോ സ്റ്റേഷനിൽ നിർത്താം ഞാൻ. അതാണെന്ത്? തീവണ്ടി. അപ്പൊ തീവണ്ടിന്റെ ശബ്ദം എങ്ങനെയാണ്? ടക്ക് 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 ചിക്ക് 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 ടക്ക് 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 ചിക്ക് ചിക്ക് ടക്ക് ടക്ക് ടക്ക്. അപ്പൊ പാലത്തിന്റെ മേളിലെത്തിയാലോ? അപ്പൊ റെയിൽവേ സ്റ്റേഷൻ എന്താ പറയാ? വണ്ടി വരാനായാല് യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് മംഗലാപുരത്തു നിന്നും പുറപ്പെട്ട കന്യാകുമാരി വരെ പോകുന്ന പരശുറാം എക്സ്പ്രസ് എവിടെ? ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പം എത്തിക്കൊണ്ടിരിക്കുന്നു അല്ലേ? അങ്ങനെ പറയണ നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ ആ പരശുറാം എക്സ്പ്രസ് ആണ് ടീച്ചർ എന്തായത് ഈ തീവണ്ടി നിങ്ങളെ കൊണ്ട് തീവണ്ടിക്കളിയായിട്ട് കളിപ്പിച്ചത് കേട്ടോ. അപ്പം വണ്ടി വിടില്ല. ആരാ വണ്ടി വിടുന്നേ? ആ അളകനന്ദയാണ്. അപ്പൊ ശരിക്കും വണ്ടി വിടണ്ടേ? അപ്പൊ നിങ്ങളെല്ലാരും വണ്ടി നേരെ ഇരുന്നാട്ടെ. എല്ലാരും തീവണ്ടിന് ശബ്ദം ഉണ്ടാക്കിയേ, ഉറക്കണ്ടാക്കിയേ. തീവണ്ടി എവിടെ എത്തി? പാലൊക്കെ കടന്ന് ഫറോക്ക് റെയിൽവേ സ്റ്റേഷനും കഴിഞ്ഞ് എവിടെ എത്താറായി? ഷൊർണൂരെത്തിയില്ലേ?